ഖുർആൻ പഠനത്തിന് എളുപ്പവഴിയുടെ ആദ്യ വർഷത്തെ പാഠപുസ്തകങ്ങളാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം ഇതാണ്. ഇതിലെങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആദ്യം നമ്മൾ ഖുർആൻ്റെ പദാനുപദാർത്ഥം, ഒരായത്ത് മുറിച്ച് മുറിച്ച് വേറെ വേറെയുള്ള അർത്ഥം പറയും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആയത്തിൻ്റെ ഒന്നിച്ചിട്ടുള്ള അർത്ഥം, ആയത്തിൻ്റെ മുറിച്ച് മുറിച്ച് മുറിച്ചിട്ടുള്ള അർത്ഥം, അത് കഴിഞ്ഞിട്ട് ആയത്തിൻ്റെ ഒന്നിച്ചിട്ടുള്ള അർത്ഥം. അത് കഴിഞ്ഞാൽ ഓരോ പാഠത്തിനും കുറേശ്ശെ ആയിരിക്കും പഠിപ്പിക്കുക. അത് കഴിഞ്ഞാൽ ആ പദങ്ങളിലെ ഓരോന്നും വേർതിരിച്ചിട്ടുള്ള അർത്ഥം. മിനഷ് ഷെയ്ത്താൻ എന്ന് പറയുമ്പോൾ മിൻ വേറെയാണ്, ഷെയ്ത്താൻ വേറെയാണ്. അതേപോലെ ഷെയ്ത്താൻ്റെ ഏകവചനവും ബഹുവചനവും പഠിപ്പിക്കും. ഇസ്മുൻ അതിൻ്റെ ഏകവചനവും ബഹുവചനവും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പദങ്ങളാക്കി വേർതിരിച്ച് എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും, ആ രീതിയിലാണ് ഇതിൻ്റെ രീതി. അതോടൊപ്പം ഓരോ പാഠത്തിലും കുറച്ച് ഭാഷ പഠിക്കും. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് ഹുവാവൻ ഹും അവർ, അന്ത നീ, അന്തം നിങ്ങൾ, അന ഞാൻ, നഹ്നു ഞങ്ങൾ. അപ്പോൾ ഇതെന്താണെന്നുള്ളതിൻ്റെ വിശദീകരണങ്ങളും അതിൽ തന്നെ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ അധ്യയന രീതി. അപ്പോൾ ഭാഷാ പഠനം നടക്കുമ്പോൾ അവ്യയം, നാമം, ക്രിയ, അവ്യയം, അതിൻ്റെയൊക്കെ വിശദീകരണം ഉണ്ടാവും. അങ്ങനെ വന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒറ്റ ഒറ്റ വാക്കുകൾ, ചെറിയ ചെറിയ വാക്കുകളുടെ അർത്ഥം, അവ്യയങ്ങളെന്നൊക്കെ നമ്മൾ പറയുന്ന ഇംഗ്ലീഷിൽ പാർട്ടിക്കിൾസ് എന്നൊക്കെ പറഞ്ഞ അതുപോലുള്ള വാക്കുകളാണ് പറഞ്ഞ് ശീലിച്ചുകൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിലെ ഒരു പ്രധാന അധ്യയന രീതി എന്ന് പറയുന്നത്, നാം സാധാരണ ദർസുകളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു വെർബിൻ്റെ അല്ലെങ്കിൽ ഒരു ഫേലിൻ്റെ ഒരു ഫേലിൻ്റെ 95 രൂപമാണ് ദർസുകളിൽ പഠിക്കുന്നത്. നമ്മളതിനെ ചുരുക്കി 21 രൂപങ്ങളാണ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണക്രിയ, അപൂർണക്രിയ, കൽപ്പനക്രിയ ഇങ്ങനെ പോകും. അങ്ങനെ തിരഞ്ഞെടുത്ത 21 രൂപം പഠിക്കും. തിരഞ്ഞെടുത്ത 21 രൂപം പഠിച്ചതിന് ശേഷം പിന്നീട് ഒരു ടേബിൾ നോക്കി തന്നെ മറ്റ് ക്രിയകളുടെ ടേബിൾ എങ്ങനെ പറയാൻ പറ്റും എന്ന് പഠിപ്പിക്കും. അതാണ് ഇതിൻ്റെ അധ്യയന രീതി. അതോടൊപ്പം ഓരോ പാഠത്തിലും ഓരോ പാഠവും കഴിയുമ്പോൾ ഖുർആൻ്റെ മറ്റേതെങ്കിലും ഒരു പേജ് എടുത്ത് അതിൽ ഒന്ന് പരിശോധിക്കും, നമ്മൾ പഠിച്ച പദങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അതിൻ്റെ അർത്ഥം. അതായത് ഒരു ഭാഗം പഠിച്ചാൽ മറുഭാഗം മനസ്സിലാകണം. പിന്നെ ഇതിൻ്റെ അവസാനം വരുമ്പോൾ ചോദ്യോത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ലഘു ചോദ്യങ്ങളും ഉത്തരങ്ങളും.
അത് കഴിഞ്ഞിട്ട് വാക്കർത്ഥം മാത്രം, അതായത് നമ്മൾ ഡിക്ഷണറി എന്ന് പറയുമല്ലോ, എല്ലാ വാക്കുകളുടെയും തിരഞ്ഞെടുത്ത പദങ്ങൾ. പിന്നെ ഇതിലെ പര്യായ പദങ്ങൾ, വിപരീത പദങ്ങൾ, സ്വരസാദൃശ്യമുള്ള പദങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു പഠനമുണ്ട്. അങ്ങനെ ഓരോ ടേമും കഴിയുമ്പോൾ അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ഭാഗം കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗത്തിലും ഖുർആൻ ഇതേ രീതി തന്നെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെയുള്ളത് ഇതിലെ ഓരോ ക്രിയകളും ക്രിയകളുടെ അടുത്ത ബാബുകൾ, അങ്ങനെ ഓരോ ബാബുകളും പഠിപ്പിക്കും. അങ്ങനെ നമ്മളെ കയ്യിലിരിക്കുന്ന ഈ 3 പാർട്ട് കഴിയുമ്പോഴേക്കും 4 ടേം കഴിയും. ആ 4 ടേമുകളിലായി അറബി ഭാഷയിലെ 17 ക്രിയാ ഗ്രൂപ്പുകളും പഠിപ്പിക്കും. അപ്പോൾ രണ്ടാം ഭാഗത്തിൽ വരുന്നത്, ഒന്നാം ഭാഗത്തിൽ ഇത് എങ്ങനെയാണ് ആ സിസ്റ്റം എന്ന് പഠിപ്പിക്കുന്നു. രണ്ടാം ഭാഗത്തിൽ വരുമ്പോൾ അഫ്ആലു സഹിഹ, ദുർബലാക്ഷരങ്ങളില്ലാത്ത ക്രിയകളുടെ 4 ഗ്രൂപ്പുകളും ഇതിലൂടെ ഭംഗിയായി പഠിപ്പിക്കും. അതിൻ്റെ അവസാനം വരുമ്പോഴേക്കും ഒരു വ്യാകരണ അഡീഷണൽ വ്യാകരണമുണ്ട്. വ്യാകരണ പഠനം വരുമ്പോൾ അതെങ്ങനെയാണ് ആ വ്യാകരണം പഠിക്കേണ്ടെന്ന രീതിയിൽ വ്യാകരണം, അപ്പോൾ വ്യാകരണം കുറേശ്ശെ കുറേശ്ശെ പഠിപ്പിക്കും. ആ വ്യാകരണം കുറേശ്ശെ കുറേശ്ശെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇതിലെ 8 ടേം കഴിയുമ്പോഴേക്കും നഹ്വുൽ വാദിഹ് എന്നൊക്കെ പറഞ്ഞ അറബി വ്യാകരണ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ആ അറബി വ്യാകരണ ഗ്രന്ഥങ്ങളിലെ ആ വ്യാകരണ ഗ്രന്ഥ പരമ്പരയിലെ 95% വ്യാകരണവും നമ്മളെ 8 സെമസ്റ്ററിലൂടെ പഠിപ്പിക്കും. ഇപ്പോൾ മൂന്നാം ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ രണ്ടാം ഭാഗത്തിൽ ദുർബലാക്ഷരങ്ങളില്ലാത്ത ക്രിയകൾ വരും. മൂന്നാം ഭാഗം രണ്ട് ഡിവിഷനാണ്. അത് 2 ടേമിലാണ് പഠിക്കാനുള്ളത്. അത് മൂന്നാം ഭാഗം വരുമ്പോഴേ പിന്നീട് ഹംസ് അടങ്ങിയ ക്രിയകൾ, ദുർബലാക്ഷരങ്ങൾ അടങ്ങിയ ക്രിയകൾ, ഹംസ് അടങ്ങിയ ക്രിയകൾ, അതേപോലെ ഷദ്ദുള്ള ക്രിയകൾ, ഇതെല്ലാമാണ് പാർട്ട് അഥവാ ടേം 3-ലുള്ളത്. നാലാമത്തെ ടേമിൽ വരുമ്പോൾ 3 അക്ഷരങ്ങളോടൊപ്പം അധികം അക്ഷരങ്ങൾ വരുന്ന ക്രിയകൾ, സുലാസി മസീദ് ഫീഹി എന്നൊക്കെ പറയും. അതാണ് അതിലെ 8 ഗ്രൂപ്പുകൾ. 3 അക്ഷരമുള്ള 9 ഗ്രൂപ്പുകൾ. അതേപോലെ 3 + 1, 3 + 2, 3 + 3, ഒരക്ഷരം അധികമായി വന്നത്, 2 അക്ഷരം അധികമായി വന്നത്, 3 അക്ഷരം അധികമായി വന്ന ക്രിയകൾ, അങ്ങനെയുള്ള ക്രിയകളുടെ 8 ഗ്രൂപ്പുകൾ, 8 ബാബുകൾ പഠിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അവസാനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വ്യാകരണ പഠനം. ഇത്രയും ലളിതമായി സമഗ്രവും സമ്പൂർണമായ ഒരു അധ്യയന രീതി ലോകത്ത് തന്നെ തത്തുല്യമായിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇത്ര ലളിതമായി ഖുർആന്റെ ഉദാഹരണം വെച്ചുകൊണ്ട്, ഏതായാലും പഠിച്ച ഗ്രാമർ അത്രയും ഖുർആൻ മനസ്സിലാവും. ഇതിത്രയും പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെ അതുല്യമായ ഒരു സിലബസാണ് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്.